ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിലേക്ക് ഭക്തജന പ്രവാഹം. ഇന്നലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇവിടെ ഈ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള പുതിയ സാരി, ചട്ടി, അടുപ്പ് കൂട്ടാനുള്ള ഇഷ്ടിക എന്നിവയെല്ലാം കിഴക്കേക്കോട്ടയിലും അതേപോലെയുള്ള മറ്റു പരിസര പ്രദേശങ്ങളിലും നിറഞ്ഞിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഓരോ ജംഗ്ഷനുകളും, അത് ചെറുതായാലും വലുതായാലും ഏത് ജംഗ്ഷനുകളിലും ആറ്റുകാലമ്മയുടെ വലിയ വിഗ്രഹങ്ങളും വച്ച് പൂജയും ഭക്തിഗാനങ്ങളുമായി തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ പ്രതീതിയായി മാറിയിരിക്കുകയാണ്. പൊങ്കാലച്ചട്ടി വാങ്ങുന്ന ദൃശ്യമാണ് നമ്മളിവിടെ ഈ വീഡിയോയിൽ കാണുന്നത്. ഓരോ പൊങ്കാലച്ചട്ടിക്കും വ്യത്യസ്തമായ വിലകളാണ് ഇവിടെയുള്ളത്. നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ വരെയുള്ള പൊങ്കാലച്ചട്ടികളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയുടെ മറ്റൊരു പ്രത്യേകത, പൊങ്കാല ഇടുന്ന ഭക്തജനങ്ങൾ എപ്പോഴും പുതിയ ഡ്രസ്സുകൾ ധരിച്ചായിരിക്കണമെന്നുണ്ട്. അതേപോലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള പൊങ്കാല സാരികൾ പൊങ്കാല സാരികൾ വാങ്ങാനുള്ള തിരക്കുകളാണ് ഇവിടുത്തെ ഈ കിഴക്കേക്കോട്ടയിൽ കാണുന്ന ഓരോ കടകളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കടയുടെ മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്നത് പൊങ്കാല സാരി വിൽപ്പനയ്ക്ക് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്നത് പൊങ്കാല സാരി വാങ്ങിക്കാനാണ് ഇവിടുത്തെ ഈ കടകളിൽ വരുന്നത്. ഈ കാണുന്നതെല്ലാം പൊങ്കാല സാരികളാണ്. ഓരോ പൊങ്കാല സാരിക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള പൊങ്കാല സാരികളാണ് ഈ നമ്മുടെ ഇവിടെ ഈ കാണുന്ന കടകളിൽ നിന്നും വിറ്റ് പോകുന്നത്. കിഴക്കേക്കോട്ടയിലുള്ള ഒരു കടയിലെ ദൃശ്യമാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഇതെല്ലാം പൊങ്കാല സാരികളാണ്. വ്യത്യസ്തമായ പൊങ്കാല സാരികളാണ്. ദേവന്മാരുടെയും ദേവികളുടെയും ആല ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള പൊങ്കാല സാരികളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്നത്. പൊങ്കാല സമർപ്പിക്കുവാനായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ വരുന്ന എല്ലാവർക്കും പൊങ്കാല ഇടാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അടുപ്പ് കൂട്ടാനുള്ള ഇഷ്ടിക മുതൽ പൊങ്കാലയ്ക്കുള്ള നിവേദ്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ ലഭ്യമാണ്. പൊങ്കാല കിറ്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ തിരുവനന്തപുരം നഗരത്തിൽ പൊങ്കാല കിറ്റുകൾ തന്നെ ലഭ്യമാണ്. ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് തിരുവനന്തപുരം നഗരത്തിൽ പൊങ്കാല സമർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ പാതയോരങ്ങളിലും പൊങ്കാല സമർപ്പിക്കാനെത്തുന്ന ഭക്തജനങ്ങൾ ഇപ്പോഴേ അവരുടെ സ്ഥലങ്ങൾ ബുക്ക് ചെയ്തിരിക്കുകയാണ്. നൂല് കെട്ടി അല്ലെങ്കിൽ കയറ് കെട്ടിയും അതല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ട് ആ നിരത്തുകളിൽ പേരെഴുതി വച്ച്, ഇഷ്ടികയുടെ പുറത്ത് പേരെഴുതി വെച്ചുകൊണ്ടാണ് പൊങ്കാല ഇടുന്നവരെല്ലാം അവരവരുടെ സ്ഥലങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. ഈ ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നത്. പൊങ്കാല അർപ്പിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രവും അതേപോലെ തിരുവനന്തപുരം നഗരസഭയും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.